ഇനിയും അറബ് രാഷ്ട്രങ്ങളെ കാത്തു നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്ന ബോധ്യത്തോടു കൂടെ തന്നെയാണ് ഇപ്പോൾ ഈജിപ്തും അതുപോലെ തുർക്കിയും ശക്തമായി ഇസ്രായേലിന് മുന്നിൽ ഒരു വെല്ലുവിളിയായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഈജിപ്ത് അറബ് രാഷ്ട്രങ്ങൾക്ക് മുന്നിൽ പല കാര്യങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽപ്പെട്ടതാണ് ഒന്ന് അറബ് നാറ്റോ രൂപീകരിക്കുക എന്നത്. പക്ഷെ ആ കാര്യങ്ങളൊന്നും ഈ അറബ് ഉച്ചകോടിയിൽ നിന്ന് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ അതിന് ധാരാളം എതിർപ്പുകൾ വരുന്നു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈജിപ്ത് ശക്തമായൊരു വെല്ലുവിളി ഇസ്രായേലിന് മുന്നിൽ ഉയർത്താൻ തന്നെയാണ് നീക്കം. പാകിസ്ഥാനുമായി സൈനിക സഹകരണത്തിൽ ഇപ്പോൾ സൗദിക്ക് ശേഷം ഈജിപ്തും കടന്നു വരുന്നു. അങ്ങനെയുള്ള ഒരു കരാറിലേക്ക് ഈ പാകിസ്ഥാനും ഈജിപ്തും നീങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഇസ്രയേലിന്റെ തൊട്ടടുത്ത രാഷ്ട്രത്തിൽ ഏത് നിമിഷവും ആണവായുധം എത്താനുള്ള സാധ്യത ഉണ്ടാക്കുന്നു എന്നാണ് പറഞ്ഞത്. ഒന്നാമത്തേത് സൗദി അറേബ്യയാണ്. സൗദി അറേബ്യ എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുള്ള ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു പ്രൊട്ടക്ഷൻ എന്നതിനപ്പുറം ഇസ്രയേലിന്റെ തൊട്ടടുത്ത ബോർഡറായ രാഷ്ട്രമാണ്. പാകിസ്ഥാനുമായി ഇങ്ങനെയുള്ള സൈനിക സഹകരണത്തിലേക്ക് നീങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ ബോർഡറുകളിൽ ആണവായുധം എത്താനുള്ള സാധ്യത ഉണ്ടായിക്കഴിഞ്ഞു എന്നാണ്. മാത്രമല്ല, ഇപ്പോൾ ഈജിപ്ത് പറഞ്ഞിരിക്കുന്നത് 1979 മാർച്ച് 26-നാണ് വാഷിംഗ്ടണിൽ വെച്ച് ഒരു സമാധാന കരാറിലേക്ക് ഈജിപ്തും ഇസ്രയേലും പോകുന്നത്. അന്ന് ഈജിപ്തിന്റെ പ്രസിഡന്റ് ആയിരുന്ന അൻവർ സാദാത്തും അതുപോലെ ഇസ്രയേലിന്റെ പ്രസിഡന്റ് ബെഗിനും തമ്മിലാണ് ഈ കരാർ ഒപ്പുവെച്ചിട്ടുള്ളത്. ഈ കരാർ അടിസ്ഥാനത്തിൽ ഈ ഫിലാഡൽഫിയ എന്നറിയപ്പെടുന്ന ഈജിപ്തിന്റെയും ഇസ്രയേലിന്റെയും ഈ ബോർഡറുകളിൽ ഒരു ബഫർ സോൺ ഉണ്ടാകുമെന്നാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഒരു ഇടനാഴി വേണം, ഇങ്ങനെ ഇതൊക്കെയായിരുന്നു കരാർ. എന്നാൽ ഇപ്പോൾ ഗസയിലെ ഈ ഭാഗത്ത്, ഈജിപ്തിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്ത് ഇസ്രയേൽ റഫേൽ ശക്തമായ സൈനിക നീക്കം നടത്തിയ സാഹചര്യത്തിൽ ഇവിടെ ഈജിപ്തിന് വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഇസ്രയേൽ എന്താണ് ഈ ഗസയിൽ ചെയ്തു കൂട്ടുന്നത് എന്ന് ഞങ്ങൾക്കൊക്കെ ബോധ്യപ്പെടുന്നുണ്ട് എന്ന് ഈജിപ്ത് പറയുന്നു. ആളുകളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തടയുന്നു. മാത്രമല്ല, അവർക്ക് ഇനി ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ഗസയെ മാറ്റിയെടുക്കുന്നു. അവിടെ നിന്നും മനഃപൂർവ്വം പലായനം ചെയ്യിപ്പിക്കാനുള്ള മാർഗമാണ് ഇസ്രായേൽ സ്വീകരിക്കുന്നത് എന്ന് ഈജിപ്ത് ഇവിടെ ഉന്നയിക്കുന്നു. മാത്രമല്ല, ഇവിടെ ഇപ്പോൾ എടുത്തു പറയേണ്ട കാര്യം, ഈജിപ്തും തുർക്കിയും തമ്മിൽ ശക്തമായ സൈനിക നീക്കം. തുർക്കിയും ഈജിപ്തും ഇത്ര വലിയ ബന്ധങ്ങളുള്ള രാഷ്ട്രങ്ങൾ ആയിരുന്നില്ല. പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നെങ്കിലും ഈ അടുത്ത കാലത്ത് ഏറ്റവും വലിയൊരു ബന്ധമാണ്, സൈനിക സഹകരണമാണ് ഇപ്പോൾ തുർക്കിയും അതുപോലെ ഈജിപ്തും തമ്മിൽ ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു സഹകരണത്തിന്റെ പ്രത്യേകത, ഇവിടെ സൈപ്രസ് എന്നറിയപ്പെടുന്ന ഒരു ദ്വീപുണ്ട്. ഈ ദ്വീപിന്റെ പ്രധാനപ്പെട്ട ഭാഗവും തുർക്കിയുടേതാണ്. മറ്റൊരു ഭാഗത്ത് ഗ്രീസുമാണ്. ഈ ഗ്രീസിന്റെ ഭാഗത്ത് ഇസ്രായേൽ സൈനിക സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. എന്നാൽ ഈജിപ്ത് അവരുടെ ഭാഗത്തും സൈനിക സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നെതന്യാഹു 2 ദിവസം മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേലിനെ വളയാനാണ് അറബ് രാഷ്ട്രങ്ങൾ ഇപ്പോൾ നീക്കം നടത്തുന്നത്. അവരുടെ മുന്നിലുള്ള രഹസ്യമായ നീക്കം അതാണ് എന്ന് നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ആ നീക്കത്തിന്റെ ഒരു സൂചനയാണ് ഇപ്പോൾ ഈജിപ്തും തുർക്കിയും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഈ കാണുന്നതാണ് ഇസ്രയേലിന്റെ കടൽ വഴിയുള്ള ഇസ്രയേലിലേക്ക് എത്താനുള്ള മാർഗം. എന്നാൽ ഇവിടെയാണ് ഈജിപ്തും അതുപോലെ തന്നെ തുർക്കിയും തമ്മിൽ സൈനിക അഭ്യാസം നടത്തുന്നത്. ഈ ഭാഗത്തുകൂടെ കടന്നു വന്നിട്ട് വേണം ഇസ്രയേലിലേക്ക് കടൽ മാർഗം എത്താൻ. ഇതെല്ലാം തുർക്കിയാണ്, അതുപോലെ ഇവിടെയെല്ലാം ഈജിപ്തുമാണ്. എന്നാൽ ഈജിപ്തിന്റെയും തുർക്കിയുടെയും ഈ ഭാഗങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ ഇസ്രയേലിലേക്ക് കടന്നു വരാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഈ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം തൊട്ടുള്ള കരമാർഗമുള്ള അതിർത്തി രാഷ്ട്രങ്ങൾ ഒന്ന് ലെബനാനാണ്, മറ്റൊന്ന് സിറിയാണ്, മറ്റൊന്ന് ജോർദാനാണ്, അതുപോലെ തന്നെ മറ്റൊന്ന് ഈജിപ്താണ്. ഈ രാഷ്ട്രങ്ങളെല്ലാം ഈ ഇസ്രയേലിനെ ഉപരോധിക്കുകയാണെങ്കിൽ, വളയുകയാണെങ്കിൽ തീർച്ചയായും ഇസ്രയേലിനെ മറ്റൊരു മാർഗവും സ്വീകരിക്കാൻ ഉണ്ടാവുകയില്ല. ഇവിടെ ശക്തമായ സൈനിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അമേരിക്കക്കോ മറ്റോ ഇവരെ സഹായിക്കാൻ കഴിയാത്ത വിധം ഇവിടെ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഇസ്രയേലിനുണ്ടാകും. ഇങ്ങനെയുള്ളൊരു കാര്യം ഇസ്രയേലിനും ബോധ്യപ്പെടുന്നു, അമേരിക്കക്കും ബോധ്യപ്പെടുന്നു. ഈ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം അറബ് രാഷ്ട്രങ്ങളുടെ ഒരു ഉച്ചകോടി അമേരിക്കയിൽ വെച്ച് വിളിച്ചു ചേർത്തത്. പ്രത്യേകിച്ച് തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാനും ആ ഒരു ഉച്ചകോടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ഈജിപ്ത് പൂർണ്ണമായും അത് തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. ട്രംപിന്റെ ഉദ്ദേശശുദ്ധി എന്തായിരിക്കുമെന്ന് ഈജിപ്തിനറിയാം. ശക്തമായ നിലപാട് തന്നെയാണ് ഇപ്പോൾ ഈജിപ്ത് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമാധാന കരാർ അവസാനിപ്പിക്കുമെന്നാണ് ഇപ്പോൾ ഈജിപ്ത് ഇസ്രായേലിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അങ്ങനെ അവസാനിച്ചു കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സൈനിക ഏറ്റുമുട്ടലിലേക്ക് എത്തുമെന്ന കാര്യം നമുക്ക് ഉറപ്പാണ്. എന്നാൽ ഈജിപ്തും തുർക്കിയും ഇപ്പോൾ അങ്ങനെയുള്ള ഒരു നിലപാടിലേക്ക് ഉറച്ചു തന്നെ നീങ്ങിയെന്നാണ് ബോധ്യപ്പെടുന്നത്. സൈനികമായ ഒരു നീക്കം നടത്താൻ ഇപ്പോൾ ഈ രാഷ്ട്രങ്ങൾ തയ്യാറെടുക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ നീക്കങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.